ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു വീഡിയോ, ഇന്ന് ഞായറാഴ്ച ആണല്ലോ. അപ്പോൾ ഞാനും മോനും ഉമ്മയും കൂടെ മമ്പുറത്തേക്ക് പോയതാണ്. മമ്പുറം മക്കാമ് വരെ ഒന്ന് പോയതാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ, യാത്രയിലെ കുറച്ച് കാഴ്ചകളൊക്കെ. അപ്പോൾ ഞങ്ങൾ നേരിട്ടുള്ള ബസ് കിട്ടിയപ്പോൾ ബസ്സിൽ കയറി മമ്പുറത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുന്ന് ഈ പാലത്തിലൂടെ നേരെ എത്തിയാൽ നമുക്ക് നേരെ നടന്ന് പോയാൽ നമുക്ക് മമ്പുറം മക്കാമ് എത്തും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോവാണ്. നടന്ന് പോണ സമയത്ത് അപ്പുറം ഇപ്പുറം സൈഡിലുള്ള കാഴ്ചകളൊക്കെ നോക്കിയിട്ടാട്ടോ പോകുന്നത്. ബസ് ഇറങ്ങി നടക്കുമ്പോൾ തന്നെ നമുക്ക് മമ്പുറം മക്കാമ് കാണാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇനി അവിടെ എത്തിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ മമ്പുറം മക്കാമ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പാലത്തിന്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണിത്. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്, ഇന്ന് ഞായറാഴ്ചയും കൂടെ ആണല്ലോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ സിയാറത്തിന് ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും. ഏതായാലും നമുക്കിനി അങ്ങോട്ട് താഴോട്ട് ഇറങ്ങാം. ഒരു സ്റ്റെപ്പ് വഴിയാട്ടോ ഇറങ്ങേണ്ടത്. ഈ പാലത്ത് നിന്ന് നേരെ എത്തിക്കഴിഞ്ഞാൽ അവിടെ താഴേക്കൊരു സ്റ്റെപ്പാണ്. അങ്ങനെ ഞങ്ങൾ മക്കാമിന്റെ ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ സ്ത്രീകൾക്ക് പോകാനുള്ളൊരു വഴിയാണിത്. പുരുഷന്മാർക്ക് അതിന്റെ മെയിൻ ഗേറ്റിലൂടെയാണ്. അപ്പോൾ ഇത് മുസ്ലിങ്ങൾക്ക് കയറാനുള്ള വഴിയാട്ടോ. അങ്ങനെ നമ്മുടെ സിയാറത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നമ്മൾ കച്ചവടങ്ങളൊക്കെ ഒന്ന് നോക്കിയതാണ്. അപ്പം നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിലും ഇതൊക്കെ കാണുമ്പോഴൊരു കാണാനൊരു ഭയങ്കര രസമാണല്ലോ.
എത്തല്ല.
അപ്പോൾ അത് വിചാരിച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ ഏതായാലും മോൻ പറഞ്ഞ് ഒരു തൊപ്പി വേണമെന്ന്, അങ്ങനെ ഒരു തൊപ്പി വാങ്ങി. അങ്ങനെ അവിടെ നമ്മുടെ തൊപ്പി വാങ്ങുന്ന ഇടയിലാണ് പഴയ കാലം മിഠായികൾ കണ്ണിൽ പെട്ടത് കേട്ടോ. ഒരുപാട് മിഠായികളുണ്ട്. അപ്പോൾ ഏതായാലും മോനോട് പറഞ്ഞ് കുറച്ച് മിഠായികൾ വാങ്ങാമെന്ന്. അങ്ങനെ ഓന്റെ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് ഓരോ മിഠായികളൊക്കെ എടുക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, ഫാൻസി ഐറ്റംസ്.
കൊഴപ്പൊന്നുമില്ലല്ലോ വീഡിയോ എടുക്കണേനൊന്നും. ആ, അതന്നെ പറഞ്ഞത്.
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ജസ്റ്റ് അവരോടൊന്ന് ചോദിച്ചതാട്ടോ, വീഡിയോ എടുക്കണേന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് മോൻ പറഞ്ഞ് എനിക്കൊരു മോതിരം വേണമെന്ന് കേട്ടോ. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഷോപ്പിൽ കയറി. അങ്ങനെ മോതിരമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും മമ്പുറം മക്കാമൊക്കെ വന്നിട്ടൊന്ന് സിയാറത്ത് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.